സമൂഹമാധ്യമങ്ങളിലൂടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ Thrissur D C C general secretary Shobha സുബിനെതിരെ പരാതിയുമായി മുൻ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്. ശോഭ സുബിനെതിരെ പരാതി പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് വനിതാ മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്.
ശോഭ സുബിന്റെ നേതൃത്വത്തിൽ തന്റെ വ്യാജ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള മുൻ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ ശബ്ദ സന്ദേശം kairali news കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. കൈരളി വാർത്തയ്ക്ക് പിന്നാലെ ഈ കേസിന്റെ അന്തിമ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് കോടതിക്ക് നൽകിയതാണെന്നും അതിൽ താൻ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും ശോഭ സുബിൻ പ്രതികരിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്തിമ റിപ്പോർട്ടിന്റെ കോപ്പിയും ശോഭ സുബിൻ മാധ്യമങ്ങൾക്ക് നൽകി. ഇതിന് പിന്നാലെയാണ് മുൻ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനവും പണവും ഉപയോഗിച്ച് തനിക്ക് ലഭിക്കേണ്ട നീതി ഇല്ലാതാക്കി. കേസ് തള്ളിക്കൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് തനിക്കോ തന്റെ കുടുംബത്തിനോ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും വനിതാ നേതാവ് മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ അവഹേളനം തുടരുകയാണെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നും പരാതിയിലുണ്ട്. Kairali News, Thrissur.